ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ പേര് മെസ്സേജ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചേട്ടാ യു കെയിലോട്ട് കയറി വരാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന്. വകുപ്പില്ലെന്ന് ഞാൻ പറയത്തില്ല, വകുപ്പുണ്ട്. ആകെപ്പാടെയുള്ള വകുപ്പ് സ്റ്റുഡൻറ്റ് വിസയാണ്. പക്ഷെങ്കിൽ എൻ്റെ ഒരു ഹോണസ്റ്റ് ഒപ്പീനിയൻ ഞാൻ പറയുവാണെങ്കിൽ ദയവ് ചെയ്ത് ആരും സ്റ്റുഡൻറ്റ് വിസയിൽ കയറി വരരുത്. ഇവിടെ വന്ന് നിൽക്കാനാണ്, സെറ്റിൽ ചെയ്യാനാണ് പ്ലാനെങ്കിൽ ആരും കയറി വരരുത്. മറിച്ച് ഇവിടെ വന്നൊരു മാസ്റ്റേഴ്സ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കയറി വന്നോ. ഞാനിത് പറയാൻ കാരണം ഉച്ചയ്ക്ക് ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. യു കെയിലെ തന്നെ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടൊരു ബ്ലോഗർ, പേര് ഞാൻ പറയുന്നില്ല, നാട്ടിലും ഇവിടെയും ഒക്കെ പുള്ളി ഫേമസ് ആണ്. പുള്ളിയുടെ ഒരു വീഡിയോ കണ്ടു. യു കെയിലോട്ട് കയറി വാ, സ്റ്റുഡൻ്റായിട്ട് കയറി വരാൻ സ്കോപ്പുണ്ട്, ആദ്യത്തെ ഒരു മാസത്തെ റെൻറ്റ് കൊടുത്തോളാം, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? അത് കഴിഞ്ഞിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആം, എൻ്റെ പേജിൽ തന്നെ ഒരു കണ്ടമാനം മെസ്സേജ് ഉണ്ട്, ചേട്ടാ ഞാൻ യു കെ പഠിക്കാൻ വന്നു, മൂന്ന് മാസം റെൻറ്റ് കൊടുത്തിട്ട് ഒരു ജോലിയും കിട്ടുന്നില്ല, ഊബർ ഡെലിവറി ചെയ്യാൻ പറ്റുമോ, ആമസോൺ ഡെലിവറി ചെയ്യാൻ പറ്റുമോ? അതൊന്നും ചെയ്യാൻ പറ്റത്തുമില്ല. കാരണം സ്റ്റുഡൻറ്റ് വിസയിൽ അത് അനുവദിക്കത്തില്ല. നാട്ടിലെ ഏജൻസീസ് ആവട്ടെ ഇവിടുത്തെ ഏജൻസീസ് ആവട്ടെ നമ്മളോട് കയറി പൊക്കോളാൻ പറയും. പക്ഷേ ഇവിടെ വന്ന് ഒരു മാസത്തെ റെൻറ്റും തരാമെന്ന് പറയും. അതൊക്കെ അവർക്ക് ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും. കാരണം ഒരു സ്റ്റുഡൻറ്റിനെ ഇവിടെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഒരു യൂണിവേഴ്സിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ടു ലാക്സ് അല്ലെങ്കിൽ ടു ആൻഡ് ഹാഫ് ലാക്സിൻ്റെ അടുത്ത് കമ്മീഷൻ ഏൺ ചെയ്യാൻ പറ്റും. അതിനകത്തുനിന്ന് ഒരു മാസത്തെ അമ്പതിനായിരം രൂപ അല്ല അഞ്ഞൂറ് പൗണ്ട് റെൻറ്റ് കൊടുക്കുന്നത് നിസ്സാരമാണ്. അത് കഴിഞ്ഞിട്ട് ജോലി കിട്ടുമെന്ന് ഉറപ്പില്ല. എനിക്ക് യു കെയിൽ ഒരു കോഴ്സ് ചെയ്യാൻ വരണമെങ്കിൽ ട്വൽവ് തൗസൻഡ് പൗണ്ട് മിനിമം ആവും. ട്വൽവ് തൗസൻഡ് പൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം നാട്ടിലെ പന്ത്രണ്ടര ലക്ഷം രൂപ. അത് ഒരു വർഷത്തെ ഫീസാണ്. പ്ലസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും അമ്പതിനായിരം രൂപ ഒരു മാസം റെൻ്റ് ആവും, അല്ലെ അഞ്ഞൂറ് പൗണ്ട്. പ്ലസ് നമ്മുടെ ലിവിങ് എക്സ്പെൻസ് എന്ന് പറയുന്നത് ചില്ലറയല്ല, നല്ല പൈസയാണ്. ഇത്രയും നാളും പഠിക്കാൻ വന്ന സ്റ്റുഡൻസ് എന്താ ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ പി എസ് ഡബ്ല്യൂയിൽ കെയറായിട്ട് ജോലി ചെയ്തു, കെയറായിട്ട് കയറി കെയർ വിസ കൊടുക്കുമായിരുന്നു. ഇപ്പം കെയർ വിസ പോലും കിട്ടാനില്ല. ഞാനിവിടെ ആരും കയറി വരരുത് എന്നുള്ള ആഗ്രഹത്തോട് പറയുന്നതല്ല, വന്ന് സ്ട്രഗിൾ ചെയ്യുന്ന ഓരോരുത്തരെ കണ്ട് അത് മനസ്സിലാക്കി പറയുന്ന കാര്യമാണ്. പിന്നെ പൈസ മുടക്കാതെ വരാൻ ഒരു വഴിയുണ്ട്, യങ് പ്രൊഫഷണൽ വിസ. അടുത്ത മാസം അതിൻ്റെ ബാലറ്റ് ഓപ്പൺ ആവും. അതിനകത്ത് അറുന്നൂറ് പേർക്ക്, ലക്കി ആയിട്ടുള്ള അറുന്നൂറ് പേർക്ക് ഡിപ്പെൻഡ്സ് ഓൺ your resume, അല്ലെങ്കിൽ അവർ ലോട്ടിടും, അതനുസരിച്ച് അറുന്നൂറ് പേർക്ക് കയറി വരാം. അതിനകത്ത് വന്നു കഴിഞ്ഞാൽ രണ്ട് വർഷം നമുക്ക് ജോലി ചെയ്യാം. അതുകൊണ്ട് പൊന്നു മക്കളെ, ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് പന്ത്രണ്ടായിരം പൗണ്ടും ഫീസ് കൊടുത്ത് ഇവിടെ കയറി വരരുത്. അത് കഴിഞ്ഞിട്ട് ജീവിക്കുന്നത് നമ്മളാ, ഒരു മാസം റെൻറ്റ് കിട്ടിയെന്നിരിക്കും. അതുകൊണ്ട് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ കയറി വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക, പന്ത്രണ്ട് ലക്ഷം രൂപ വേറെ നല്ല കാര്യത്തിന് ഇൻവെസ്റ്റ് ചെയ്യുക. ഈ സെയിം കാര്യം ഞാൻ ആ പ്രമുഖ വ്യക്തിയുടെ കമൻസിൽ ഇട്ടു. പക്ഷേ പക്ഷേ ഇട്ട് ഒരു മിനിറ്റിനുള്ളിൽ ഈ കമൻറ്റ് ഡിലീറ്റ് ആക്കി കളയുന്നുണ്ട്. അതുകൊണ്ട് മോട്ടീവ് മനസ്സിലാക്കുക, നിങ്ങളാണ് പൈസ മുടക്കേണ്ടത്, നമ്മളാണ് ജീവിക്കേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഈ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ കാണാം, ബൈ.